ആ ഒരു ഇത്രയും കാലം വീണ്ടും കണ്ണിന്റെ കാഴ്ചക്ക് ബുദ്ധിമുട്ടില്ലാതെ വണ്ടി ഓടിക്കാനും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റുന്ന ആ ഒരു ചെറിയ റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ചെറിയതാണെന്ന് ഞാൻ പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ ഒരു ചെറിയ റിസൾട്ട് എന്താന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ എൻ്റെ കസിൻ്റെ ഹസ്ബൻഡാണ്, മൂപ്പര് ഇപ്പൊ റിട്ടയർ ചെയ്തു. അപ്പൊ റിട്ടയർ ചെയ്യുന്നതിന് കുറച്ച് മുമ്പേ തന്നെ ഒരു ആറേഴ് മാസം മുമ്പേ നമ്മൾ ഇതുപോലെ തന്നെ കൊടുക്കുമായിരുന്നു ഈ സാധനം കൊടുക്കുന്നുണ്ട്. ഏഴ് മാസം തുടർച്ചയായിട്ട് ട്രസ്റ്റോളിസിൽ രാവിലെ നാലെണ്ണം വീതം ഞാൻ പറഞ്ഞുകൊണ്ട് മാത്രം അയാൾ കഴിക്കുകയായിരുന്നു. കാരണം എൻ്റെ കൂടെ ഹിമാലയത്തിലൊക്കെ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ള ആളാണ്. അപ്പൊ വിശ്വാസം, അത് ദേവൻ സാറടുത്ത് ഞാൻ പോവാന്ന് പറഞ്ഞപ്പോൾ ഞാനും കൂടെ ഇറങ്ങി ചാടി പുറപ്പെട്ട പോലെ അദ്ദേഹം ഞാൻ പറഞ്ഞപ്പോൾ അയാൾ അത് കഴിക്കാൻ തുടങ്ങി. വീട്ടിൽ നിന്നൊക്കെ ചിലപ്പം ഭാര്യയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ഇതെന്തിനാ ഇത് വെറുതെ ഇങ്ങനെ അത് ഇതൊക്കെ കഴിക്കുന്നൊക്കെ പറയായിരുന്നു. പക്ഷെ എന്നാലും പുള്ളി അത് വകവെക്കാതെ ഞാൻ കൊടുത്തോണ്ട് കഴിക്കും, എല്ലാ മാസവും വാങ്ങും. മകൾക്ക് പ്രശ്നം ഉണ്ടായിരുന്നു, കുറച്ച് പീരീഡ്സിന് ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ട് ട്രസ്റ്റോളിസിലും പിന്നെ ഇതുപോലെ തന്നെ നാരീശക്തിയും വാങ്ങി ഇവിടുന്ന് കൊറിയർ അയച്ചു കൊടുക്കുമായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി റിട്ടയർമെന്റ് ഒക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഇവിടെ നാട്ടിൽ നിന്ന് കടയിലേക്ക് രാവിലെ പോയപ്പം കടക്കാരൻ പറഞ്ഞു നിങ്ങളെ ചുണ്ട് ഒരു സൈഡിലേക്ക് കുറച്ചിങ്ങനെ കൂടിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ നേരെ കോഴിക്കോട് പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി സ്ട്രോക്ക് വന്നതാണ്. അപ്പൊ നാലഞ്ച് ദിവസം അവിടെ തന്നെ ഒബ്സർവേഷനിൽ വെച്ച് വലിയ കുഴപ്പമൊന്നുമില്ല, ആരും വരുമൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അഞ്ച് ദിവസം കഴിയുമ്പോൾ ഡോക്ടർ പറഞ്ഞു ജോലിക്കൊന്നും പോകണ്ട, ഇപ്പം പെട്ടെന്ന് കുറച്ച് ദിവസം വീട്ടിൽ റെസ്റ്റ് എടുക്കണം, ശ്രദ്ധയോടെ ഇരിക്കണം. അങ്ങനെ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വിസിറ്റ് ചെയ്യാൻ പറഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞ് ചെന്നപ്പോൾ ഡോക്ടർ ഇവരോട് ചോദിച്ചു, ടെസ്റ്റൊക്കെ കഴിഞ്ഞപ്പോൾ നോക്കിയിട്ട് പറഞ്ഞു നിങ്ങൾ എന്ത് ഭക്ഷണം കഴിക്കുന്നു വെച്ചു. അപ്പം പറഞ്ഞു സാധാരണ ഭക്ഷണം, പുറത്തുനിന്ന് അങ്ങനെയില്ല, വീട്ടിൽ നിന്നുള്ള നല്ല നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം തന്നെ കഴിക്കാറുണ്ട്. അല്ല, നിങ്ങൾ ഈ റിപ്പോർട്ട് പ്രകാരം നിങ്ങൾക്ക് വന്നിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം നിങ്ങൾക്ക് ഒരുപാട് കുഴപ്പമുണ്ടാണ്. ഒന്നുകിൽ ശബ്ദ സംസാരിക്കാൻ പറ്റാത്ത ശബ്ദം നഷ്ടപ്പെടുന്ന വരും, അല്ലെങ്കിൽ ഒരു സൈഡിൽ പാരാലിസിസ് പോലെ വരാൻ, ഒരു കൈയും ഒരു കാലും ഫങ്ഷൻ ആവാതിരിക്കും. ഇതുപോലത്തെ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള രീതിയിലുള്ള റിപ്പോർട്ടാണ് കിട്ടിയത്. പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനത്തെ യാതൊരു കുഴപ്പവുമില്ല, അതുകൊണ്ടാണ് ഞാൻ എന്ത് ഭക്ഷണം കഴിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചത്. അപ്പൊ യഥാർത്ഥത്തിൽ നമുക്ക് സ്ട്രോക്ക് വരാതിരിക്കാനും വന്നാൽ അത് പെട്ടെന്ന് റിക്കവറി ചെയ്യാനും നമ്മൾ കഴിക്കേണ്ട ഭക്ഷണം എന്ന് പറഞ്ഞാൽ ബെറി ഫ്രൂട്ട്സിന്റെ ബെറി ഫ്രൂട്ട്സ് ആണെന്ന് പറയും. അപ്പോൾ ഒരു ഏഴ് മാസം ഏഴായിരം രൂപയെങ്കിലും ചെലവാക്കിയിട്ട് വെറുതെ കളഞ്ഞു എന്നുള്ളത് പറയാൻ വേണമെങ്കിൽ ഈ ഏഴായിരം രൂപ വെറുതെ കളഞ്ഞതിന്റെ ഫലമാണ് ഇത്രയും ജീവിതത്തിലെ വലിയ പ്രശ്നം ഉണ്ടാകുന്നത് തടയാൻ പറ്റിയെന്നുള്ളത്. അത് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ മാത്രം നമുക്കതിന് വാല്യൂ ഉണ്ടാവാം. അല്ലെങ്കിൽ നമ്മൾ പറയും ഏഴായിരം രൂപ വെറുതെ പോയി എന്ന് പറയുള്ളൂ. എനിക്കത് കഴിച്ചത് കൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു ഫലം എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ള ആ തിരിച്ചറിവുണ്ടല്ലോ, അതുണ്ടാവുന്ന ആൾക്കാർക്കാണ് യഥാർത്ഥത്തിൽ, അതാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ ഭാഗ്യം എന്ന് പറയുന്നത്. നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ആ അസുഖം പ്രശ്നങ്ങൾ നമുക്ക് ഇല്ലാതെ പോകുന്നത് അത് തിരിച്ചറിയാൻ പറ്റുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്തിട്ടും വലിയ വിശേഷിച്ച കാര്യമൊന്നുമില്ല. എല്ലാം സാധാരണ പോലെ എല്ലാ ദിവസവും കഴിക്കുന്ന ചോറും ചായയും കുടിക്കുന്ന പോലെ അതിന്റെ ടേസ്റ്റ് അന്നേരം അറിയും പോകുന്നല്ലാണ്ട് വേറെ ഒരു ഗുണവും ഇതുകൊണ്ടില്ല. പക്ഷെ ഇത് കഴിച്ചത് കൊണ്ട് എനിക്ക് ഇത്രയും വലിയ റിസൾട്ട് കിട്ടി എന്നുള്ള ആ ഒരു തിരിച്ചറിവ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടില്ല, നമുക്ക് തന്നെ ഉണ്ടാവുക എന്നുള്ളതാണ്. എനിക്കത് നന്നായിട്ടുണ്ട്, എനിക്ക് അസലായിട്ട് അറിയാം. ഞാൻ ഇത്ര ഇപ്പോഴും ഞാൻ വണ്ടി ഓടിക്കാൻ പറ്റുന്നത്, ഞാൻ കുറേ ദിവസം വണ്ടി വീട്ടിൽ തന്നെ ഏഴ് മണിക്ക് മുമ്പേ കൊണ്ടുപോയിട്ടിട്ട് കഷ്ടപ്പെട്ടതായിരുന്നു. അതില്ലാതെ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് പിന്നെ കൊടുത്ത ആൾക്കാർക്ക് വേറെ പലരും ഷുഗറിന്റെ കൈ വറക്കുന്ന ആൾക്കാർക്കുണ്ട്. അവർക്ക് ഒരു നാല് ഒരാഴ്ച കൊണ്ട് ഒരു പന്ത്രണ്ട് മണിക്ക് മുമ്പേ ഭക്ഷണം കഴിച്ചിട്ടെങ്കിൽ കൈവറക്കുന്ന ആൾക്കാർക്ക് കൈവറ മാറിയിട്ടുണ്ട്.
കാല് മടക്കി ഇരിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് കാല് മടക്കി ഇരിക്കാൻ പറ്റിയിരുന്നു. അവർക്ക് അത്ഭുത അത്ഭുതത്തോടെ പിന്നെ പറഞ്ഞത്. കാരണം അവർക്കൊരു റിസൾട്ടും കിട്ടിയില്ല എന്ന് പറഞ്ഞാലാണ് ഒരാഴ്ച കഴിയുമ്പോൾ, രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് എൻ്റെ കാല് മടക്കി അയാൾ അയാൾ അറിയുന്നില്ല. അയാൾ കാല് പെയിന്ററാണ്. പെയിന്റ് ചെയ്യുന്ന സമയത്ത് അയാൾ നോക്കുമ്പോൾ അയാൾ കാൽ മടക്കി ഇരുന്നിട്ട് ഇരുന്നിട്ടാണ് പെയിന്റ് അടിക്കുന്ന അയാൾക്ക് മനസ്സിലായപ്പോൾ അയാളുടെ അത്ഭുതം, അയാളുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതുപോലെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, പറഞ്ഞാൽ തീരാത്ത റിസൾട്ടുകൾ തന്നിട്ടുള്ള ഒരു വണ്ടർഫുൾ വണ്ടർഫുൾ. ഞാൻ ഏറ്റവും ആദ്യം വാങ്ങിയ പ്രൊഡക്റ്റും ട്രസ്റ്റോളജിലാണ്. എച്ച് എച്ച് ഐയിൽ വന്നിട്ട് ഇവിടെ എവിടെയും ഡിസ്ട്രിബ്യൂഷൻ പോയിന്റ് ഞാൻ ഗൺസോളിയിൽ പോയിട്ടാണ് അന്ന് ബോംബെ പോയിട്ട് അവിടെ നിന്നാണ് ഞാൻ ട്രസ്റ്റോളജിയിൽ വാങ്ങിച്ചത്. അപ്പൊ അത്രയും പ്രൊഡക്റ്റ് എന്നുള്ള വിധത്തിൽ എന്നെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഞാൻ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് സജസ്റ്റ് ചെയ്തിട്ടുള്ള, ഒരുപാട് കൊടുത്തിട്ടുള്ള, ഒരുപാട് ആൾക്കാർക്ക് വലിയ വലിയ റിസൾട്ട് ഉണ്ടാക്കി തന്നിട്ടുള്ള ഒരു wonderful excellent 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 product ആണ്. സോ thank God, ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് നമുക്ക് കിട്ടാനുള്ള ഇത്രയും മഹത്തരമായ ചില പ്രൊഡക്റ്റുകൾ നമുക്ക് അനുഭവിക്കാൻ യോഗം തന്ന എച്ച് എച്ചിനോട് എത്ര നന്ദി പറഞ്ഞാലും തീരാ എന്നുള്ളത് അറിയില്ല. നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടത്? ദേവൻ സാറിന് ഒരുപാട് നന്ദി, ദൈവത്തിന് നന്ദി, സർദാർ.